നമസ്കാരം. ബംഗ്ലാദേശിൽ നൊബേൽ സമ്മാന ജേതാവ് മുഹമ്മദ് യൂനിസിന്റെ നേതൃത്വത്തിലുള്ള ഇടക്കാല സർക്കാർ ഇന്ന് അധികാരമേൽക്കുകയാണ്. രാത്രി 8-നാണ് സത്യപ്രതിജ്ഞയെന്നാണ് സൈനിക മേധാവി ജനറൽ വാക്കി റുസമാൻ അറിയിച്ചത്. ഉപദേശക കൗൺസിലിൽ 15 അംഗങ്ങളുണ്ടാകും. വിദ്യാർത്ഥി പ്രക്ഷോഭത്തെ തുടർന്ന് ഷെയ്ഖ് ഹസീന രാജിവെച്ച് രാജ്യം വിട്ട സാഹചര്യത്തിലാണ് ഇടക്കാല സർക്കാർ ചുമതലയേൽക്കുന്നത്. രണ്ടാം വിജയദിനം സാധ്യമാക്കിയ ധീര വിദ്യാർത്ഥികളെ അഭിനന്ദിക്കുന്നതായി മുഹമ്മദ് യൂനസ് പാരീസിൽ നിന്ന് രാഷ്ട്രത്തെ അഭിസംബോധന ചെയ്ത് പറഞ്ഞു. സമരത്തിന് പൂർണ്ണ പിന്തുണ നൽകിയ ജനങ്ങളെ അഭിനന്ദിക്കുന്നു. വിജയത്തിന്റെ ശോഭ കെടുത്തുന്ന തെറ്റുകൾ സംഭവിക്കാതിരിക്കട്ടെ എന്ന് പറഞ്ഞ അദ്ദേഹം സമാധാനം പാലിക്കാനും അക്രമങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കാനും ജനങ്ങളോട് ആഹ്വാനം ചെയ്തു. സർക്കാരിലുള്ള വിശ്വാസം വീണ്ടെടുക്കുക എന്നതിനാണ് പ്രാധാന്യം നൽകുന്നതെന്ന് അദ്ദേഹം ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞു. തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാനോ ഇടക്കാല സർക്കാരിന്റെ കാലാവധിക്കു ശേഷം അധികാരത്തിൽ തുടരാനോ ആഗ്രഹിക്കുന്നില്ല. പുതിയ തിരഞ്ഞെടുപ്പിനും നേതൃത്വത്തിനുമുള്ള കർമ്മ പദ്ധതി തയ്യാറാക്കണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തിട്ടുണ്ട്. പാരീസിലെ ചികിത്സയ്ക്കു ശേഷം മുഹമ്മദ് യൂനസ് വ്യാഴാഴ്ച വൈകിട്ട് ബംഗ്ലാദേശിൽ തിരിച്ചെത്തുമെന്ന് അദ്ദേഹത്തിന്റെ വക്താവ് പറഞ്ഞിട്ടുണ്ട്. സംവരണ വിരുദ്ധ പ്രക്ഷോഭത്തിന് നേതൃത്വം നൽകിയവർക്ക് പ്രത്യേക പങ്കാളിത്തമുണ്ടാകുമെന്നറിയുന്നു. അതേസമയം പ്രധാനമന്ത്രി സ്ഥാനം രാജിവെച്ച് നാടുവിട്ടോടെ ഷെയ്ഖ് ഹസീന ഇപ്പോഴും ഇന്ത്യയിൽ തുടരുകയാണ്. ലണ്ടനിലടക്കം രാഷ്ട്രീയ അഭയം ലഭിക്കില്ലെന്ന് ഉറപ്പായതോടെ അവർ മറ്റു രാജ്യങ്ങളിലേക്ക് ശ്രമം തുടരുന്നുണ്ട്. രാഷ്ട്രീയ അഭയം ഏതെങ്കിലും രാജ്യത്ത് ലഭിക്കുന്നതുവരെ അഭയം നൽകാമെന്ന് മോദി സർക്കാർ തീരുമാനിച്ചിരിക്കുന്നതെന്നാണ് വിവരം. പുതിയ സർക്കാർ അധികാരത്തിലെത്തുമ്പോൾ ബംഗ്ലാദേശ് ശാന്തമാകുമെന്നാണ് ഇന്ത്യ അടക്കമുള്ളവരുടെ പ്രതീക്ഷ. അശാന്തമായ രാഷ്ട്രീയത്തെ സ്ഥിരതയിലേക്ക് നയിക്കുകയെന്ന വലിയ ഉത്തരവാദിത്തമാണ് നൊബേൽ ജേതാവിന് മുമ്പിലുള്ളത്. അക്രമങ്ങൾ നിയന്ത്രിക്കണമെന്നും സമാധാനം പാലിക്കണമെന്നും യൂനസ് ആഹ്വാനം ചെയ്തിട്ടുണ്ട്. സർക്കാർ രൂപീകരണ ചർച്ചകളിൽ വിദ്യാർത്ഥി പ്രതിനിധികളുടെ താൽപര്യങ്ങൾക്ക് തന്നെയാണ് മുൻതൂക്കം. വിദ്യാർത്ഥി പ്രക്ഷോഭങ്ങളെ പ്രകീർത്തിച്ചുകൊണ്ടാണ് ജയിൽ മോചിതയായ മുൻ പ്രധാനമന്ത്രി ഖലേദ സിയ ഇന്നലെ BNP റാലിയെ അഭിസംബോധന ചെയ്തത്. 3 മാസത്തിനകം രാജ്യത്ത് തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കണമെന്നും ബംഗ്ലാദേശ് നാഷണൽ പാർട്ടി ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഒരു സംഘം രാജ്യത്തെ അസ്ഥിരപ്പെടുത്താൻ ശ്രമിക്കുന്നുണ്ടെന്നും സ്വതന്ത്ര ബംഗ്ലാദേശിനെ സംരക്ഷിക്കാൻ തിരഞ്ഞെടുപ്പ് ഉടൻ നടത്തണമെന്നുമാണ് BNP acting chairman Tarique Rahman ആവശ്യപ്പെട്ടത്. ധാക്കയിലെ നയാ പൾട്ടാനിൽ നടന്ന വമ്പൻ റാലി BNP പാർട്ടിയുടെ ശക്തി പ്രകടനം തന്നെയായി മാറി. ബംഗ്ലാദേശിലെ അധികാര കേന്ദ്രങ്ങളിൽ നിന്ന് ഷെയ്ഖ് ഹസീന അനുകൂലികളെ തുടച്ചു നീക്കിക്കൊണ്ടിരിക്കുകയാണ്. പോലീസ് അസോസിയേഷൻ നേതൃത്വത്തെ മുഴുവൻ പുറത്താക്കി പുതിയ 39 അംഗ കമ്മിറ്റി അധികാരം ഏറ്റെടുത്തു. രാജ്യം വിട്ടുപോകാൻ 45 മിനിറ്റ് നേരം മാത്രമാണ് സേനാ മേധാവിയായിരുന്ന വേക്കർ അസ് ഉസ്മാൻ ഷെയ്ഖ് ഹസീനയ്ക്ക് നൽകിയതെന്നാണ് റിപ്പോർട്ട്. ഉടനെ അവർ ആത്മാർത്ഥ സുഹൃത്തായ ഇന്ത്യൻ പ്രധാനമന്ത്രി മോദിയെ വിളിച്ചു.
രണ്ട് വലിയ പെട്ടികൾ അത്യാവശ്യം സാധനങ്ങൾ കുത്തി നിറച്ചു. അപ്പോഴേക്കും ഇന്ത്യ രണ്ടാമതൊന്നാലോചിക്കാതെ പ്രിയ സുഹൃത്തിനെ സ്വീകരിക്കാൻ തയ്യാറുമായി. ബംഗ്ലാദേശ് ആർമിയുടെ വിമാനത്തിൽ ഷെയ്ഖ് ഹസീന രാജ്യം വിട്ട് ഇന്ത്യയിലേക്ക് പറക്കുമ്പോൾ ഇന്ത്യൻ റഫാൽ വിമാനങ്ങളും റഡാറുകളും ഉപയോഗിച്ച് ഷെയ്ഖ് ഹസീനയുടെ വിമാനത്തിന് സുരക്ഷ നൽകുകയും ചെയ്യുന്നുണ്ടായിരുന്നു. നന്ദി.